തന്റെ ബിഗ് ബോസ് റീ എൻട്രിയെ പരിഹസിച്ചവർക്ക് മറുപടിയായി അഖിൽ മാരാറിന്റെ പോസ്റ്റ്. കഴിഞ്ഞ ദിവസത്തെ എന്റെ ബിഗ് ബോസ് എൻട്രി കുറച്ചുപേരുടെ കുരുപൊട്ടിച്ചു. പ്രമോ 24 മണിക്കൂർ കൊണ്ട് FBയിൽ 1.5 മില്യൺ, ഇൻസ്റ്റാഗ്രാമിൽ 3.5 മില്യൺ, യൂട്യൂബിൽ 7 ലക്ഷം. ഇത്രയും ഇമ്പാക്റ്റ് ഉണ്ടായാൽ സ്വാഭാവികമായും കുരു പൊട്ടും. ഞാൻ ബിഗ് ബോസിനെ കുറ്റം പറഞ്ഞു, പിന്നീട് ഷോയിൽ പോയി വിജയിച്ചു. ഇറങ്ങിയ ശേഷം വീണ്ടും കുറ്റം പറഞ്ഞു, എന്നിട്ട് നാണമില്ലാതെ വലിഞ്ഞു കയറിപ്പോയി. ഇതാണ് ഇവരുടെ വാദം. ഇതിൽ ആദ്യത്തെ കാര്യം ഞാൻ പലപ്പോഴായി പറഞ്ഞിട്ടുള്ള കാര്യമാണ്. ബിഗ് ബോസിൽ കയറിപ്പറ്റാൻ എന്ത് നാറിയ പണിയും കാണിച്ചു നടക്കുന്ന ചിലരുടെ സ്വഭാവം. ബിഗ് ബോസിലെ ചില മത്സരാർത്ഥികളുടെ ഷോ കഴിഞ്ഞുള്ള പുറത്തെ പെരുമാറ്റം ഇതാണ്. ഷോ കാണാത്ത ഞാൻ ബിഗ് ബോസിലേക്ക് പോകുന്നോ എന്ന ചോദ്യത്തിന് സർക്കാസം നിറഞ്ഞ ഒരു മറുപടി നൽകിയത്. പിന്നീട് എന്നെ വെല്ലുവിളിച്ചപ്പോഴാണ് പോകണമെന്ന് തീരുമാനമെടുത്തത്. 1.75 മണിക്കൂറാണ് ഞാൻ ഓഡീഷനിൽ സംസാരിച്ചത്. അവരെന്നെ എടുത്തത് എന്നോടുള്ള സ്നേഹം കൊണ്ടല്ല, അവർക്ക് ഞാൻ ഗുണപ്പെടും എന്ന് തോന്നിയത് കൊണ്ടാണ്. എന്നെ ആദ്യ ആഴ്ച പുറത്താക്കുമെന്നാണ് സോഷ്യൽ മീഡിയ ഒന്നടങ്കം ചർച്ച ചെയ്തത്. ഞാൻ ജയിച്ചതിന്റെ കാരണം ഷോ കണ്ടവരോട് ചോദിച്ചാൽ അവർ പറഞ്ഞു തരും. സിനിമ കാണാത്തവന് എന്ത് ലാലേട്ടൻ, ക്രിക്കറ്റ് അറിയാത്തവന് എന്ത് സച്ചിൻ, ഫുട്ബോൾ അറിയാത്തവന് എന്ത് മെസ്സി. അതുപോലെ എന്നെ അറിയാത്തവർക്ക് എന്തും പറയാം. ഇനി രണ്ട്, എന്നെ ഞാനാക്കിയ എന്റെ ഷോ കഴിഞ്ഞ സീസണിൽ സമൂഹത്തിൽ വളരെയധികം മോശമായി മാറുന്നത് കണ്ടപ്പോൾ ലാലേട്ടൻ പോലും അപഹാസ്യനായി മാറുമ്പോൾ അവരോട് ഞാൻ നേരിട്ട് പറഞ്ഞു. അവരത് ശ്രദ്ധിച്ചില്ല. പിന്നീട് സിബിന്റെ പുറത്തുപോകൽ, ആ വിഷയത്തെക്കുറിച്ച് ഞാൻ പറഞ്ഞപ്പോൾ കൂട്ടത്തിൽ മുൻപ് ഓഡീഷന് പോയ ചില പെൺകുട്ടികളോട് ഇവർ മോശമായി പെരുമാറിയ കാര്യം സൂചിപ്പിച്ചു. തന്തയില്ലായ്മ അലങ്കാരമാക്കിയ ചില പാപ്പരാസികൾ അത് ബിഗ് ബോസിൽ പോകാൻ കിടന്നു കൊടുക്കണമെന്ന രീതിയിലാക്കി മാറ്റി. ഞാൻ എന്ത് പറഞ്ഞു എന്നത് കേൾക്കാതെ ചില കഴുതകൾ ഇതെടുത്ത് എന്റെ തലയിൽ വെച്ചു. ഈ വിഷയത്തിൽ ഷോയിലെ രണ്ടുപേരുടെ കാര്യമാണ് ഞാൻ പറഞ്ഞത്, അല്ലാതെ ഏഷ്യാനെറ്റിനെ കുറിച്ചോ ബിഗ് ബോസിനെ കുറിച്ചോ ആയിരുന്നില്ല. ഈ വിഷയത്തിൽ ഹോട്ട്സ്റ്റാറും ഏഷ്യാനെറ്റും ഏറ്റവും മികച്ച രീതിയിൽ നടപടിയെടുത്തു. തലപ്പത്തുള്ള ഈ രണ്ടുപേരെയും പുറത്താക്കി. ഇനി വലിഞ്ഞു കയറി ചെല്ലാൻ എന്റെ ഭാര്യ വീടല്ല ബിഗ് ബോസ് ഹൗസ്. 150 കോടി മുടക്കി ജിയോ ഹോട്ട്സ്റ്റാർ ചെയ്യുന്ന ഒരു ഷോയിൽ അവരെന്നെ വിളിച്ചത് എന്റെ വിമർശനം സത്യമായിരുന്നു എന്നതുകൊണ്ടും എനിക്ക് ബിഗ് ബോസ് പ്രേക്ഷകർക്കിടയിലുള്ള സ്വീകാര്യതയും കൊണ്ടാണെന്ന് ഈ വിമർശന കുരുപ്പൊട്ടികൾ തിരിച്ചറിയുക. ഇനി ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, വിമർശനം ഉന്നയിക്കുന്നത് കൂടുതൽ മെച്ചപ്പെടാനാണ്.